ഹായ് ഹലോ, കുന്നംകുളത്തേക്കൊന്ന് പോവാനായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ബസ് കയറാനായിട്ട് വന്നതാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ക്രിസ്ത്യൻ പള്ളിയാണിത്. അപ്പോൾ ബസ് ഇങ്ങനെ കാത്ത് ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പള്ളി വലിയ വലിയൊരു പള്ളിയാട്ടാ, ക്രിസ്ത്യൻ പള്ളിയാണ്. അപ്പോൾ ബസ് വന്ന് ബസ്സിൽ കയറാൻ ഭയങ്കര തിരക്കായിരുന്നു, പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികൾ, സ്കൂൾ കുട്ടികൾ. പിന്നെ അങ്ങനെ ബസ്സിൽ കയറി. പിന്നെ പച്ചക്കറി കടയിലൊന്ന് കയറി, പച്ചക്കറി കടയിൽ കയറി പച്ചക്കറിയൊക്കെ വാങ്ങി, എല്ലാം വാ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി പോന്നു. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ അവിടെ ആൾക്കാരൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ, അവർ പണിക്കാരൊക്കെ ഉണ്ട്, നമ്മൾ വീഡിയോ എടുത്തവരെ കാണിച്ചെന്ന് പറയണ്ട. അപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് വാങ്ങി അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി അങ്ങനെ കണ്ട എനിക്ക് ഞാൻ സ്ഥിരമായിട്ട് പച്ചക്കറി വാങ്ങിക്കണ കടയാണ് കേട്ടോ. പിന്നെ അച്ചാറിനുള്ള സാധനങ്ങളൊക്കെ ഹോൾസെയിലായിട്ടൊക്കെ എടുക്കണ കടയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് അവിടെ നിന്ന് തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കൽ. അപ്പോൾ പിന്നെ എന്താ പറയുക, ചെന്നപ്പോൾ കടയിൽ ചെറുതായിട്ട് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്, അവർ പണിക്കാരൊക്കെ ഉണ്ട്. ഇതാ ഇക്കാകേനിട്ട് എപ്പോഴും എനിക്ക് സാധനങ്ങൾ എടുത്തു തരുന്ന ആൾ ഈ ഇക്കാകയാണ്. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് തിരഞ്ഞു നോക്കിയതാണ്, ഞാൻ വാങ്ങാൻ വന്ന സാധനം അവിടെ ഇല്ല. അപ്പോൾ ഇക്കാകനോട് പയർ വില എന്താ, പയറെന്താ വില എന്ന് ചോദിച്ചതാണ്. പയർ അമ്പത് രൂപയായിരുന്നു കേട്ടോ വില, ഒരു കിലോ അമ്പത് രൂപയായിരുന്നു. പയർ വാങ്ങി, ഒരു കിലോ പയർ വാങ്ങിട്ടോ. നല്ല പയറായിരുന്നു കേട്ടോ, നല്ല ചള്ള് പയറായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി അവിടുന്ന് പോന്ന്. അങ്ങനെ പൈസ ഒക്കെ കൊടുത്ത് പോന്ന്. പേരക്കുട്ടിയുടെ മുടിയൊന്ന് വെട്ടാൻ ബാർബർ ഷോപ്പിൽ പോയി മുടി വെട്ടി. അവന് സൈലൻ്റായിട്ട് ഇരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുന്നേ ഞാൻ രണ്ട് മാസം മുന്നേ അവന് മുടി വെട്ടാൻ പോയപ്പോൾ അവന് ഫോണില്ലാണ്ടിരിക്കുക ഇരിക്കൂല പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഫോണൊന്നും കൊടുത്തില്ല. അപ്പോൾ അവന് കൂളായിട്ട് അവിടെ ഇരുന്ന് കൊടുത്ത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. മുടിയൊക്കെ വെട്ടി. അവിടുന്ന് ഞങ്ങൾ റേഷൻ കടയിൽ പോയിട്ടാ. റേഷൻ കടയിൽ പോയപ്പോൾ ഓട്ടോക്ക് വിളിച്ച് സാരിയൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ ഓട്ടോ വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ വേറൊരു കൂട്ടർ പെണ്ണവിടെ ഓട്ടോയിൽ വന്നതാണ് അവിടെ. അപ്പോൾ ആ പെണ്ണ് വരാനായിട്ട് ഓട്ടോക്കാരൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ കണ്ടതാട്ടോ, ഓട്ടോക്കാരൻ കോലുമിഠായി തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്.